Welcome back. Reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Oud De Lune from Escalo. ഏകദേശം ഇതുപോലെയാണ് Oud De Lune Escalo X30 perfume എന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പുറത്ത് അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, മെയ്ഡ് ഇൻ UAE, എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിന്റെ ഷോർട്ട് വീഡിയോ ഓൾറെഡി ഇട്ടതാണ്. പിന്നെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടി പറഞ്ഞുള്ളൂ. എസ്കാലോ പെർഫ്യൂമിന്റെ നാലാമത്തെ പെർഫ്യൂമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. Escalo Alf, Royal Skin, Ambre de Lune, last one Oud De Lune. ഇതുപോലെയാണ് അവരുടെ ഒരു ബോട്ടിൽ പ്രസൻറ്റേഷൻ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രസൻറ്റേഷനാണ്. മുടി ക്യാപ്പ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നാല് പെർഫ്യൂമുകളും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ എനിക്ക് സ്മെൽ വൈസ് റോയൽ സ്കിൻ ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. രണ്ടാമത് അൽഫ്, മൂന്നാമത് ഊദ് ഡിലൂൺ. ഊദ് ഡിലൂണും അൽഫും ഒക്കെ ഒരു സെയിം രണ്ടിൽ വരാം. ലാസ്റ്റ് ആംബ്ര ഡിലൂൺ. അപ്പം ഈ എസ്കാല പെർഫ്യൂമിന്റെ ഒക്കെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് പലരും ഓവർ ഹൈപ്ഡ് എന്നൊക്കെ പല കമൻസും കാണാം. ഫോർ മീ, എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ എല്ലാ പെർഫ്യൂമുകളും ഞാൻ സ്വന്തം പൈസ കൊടുത്ത് വാങ്ങി ചെയ്യുന്നതാണ്. എന്റെ പെർഫ്യൂം റിവ്യൂ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും. ഏകദേശം എല്ലാം ഒരു ആവറേജ് മിഡ് റേഞ്ചിലുള്ള പെർഫ്യൂമാണ് ഞാൻ കൂടുതലും വാങ്ങുന്നത്. അപ്പം എനിക്കിഷ്ടപ്പെട്ട പെർഫ്യൂമുകളാണ് ഞാൻ സ്മെല് ചെയ്ത് എനിക്കിഷ്ടപ്പെടുന്ന പെർഫ്യൂമാണ് ഞാൻ കൂടുതലും വാങ്ങി റിവ്യൂ ചെയ്യുന്നത്. അതുകൊണ്ടാണ് മിക്ക പെർഫ്യൂമുകളും എനിക്ക് ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും ആരെങ്കിലൊക്കെ തരുന്ന പെർഫ്യൂമുകളാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് വെറുതെ പറയാം. പക്ഷെ ഇത് അങ്ങനെയല്ല. അപ്പോൾ നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഓൾറെഡി ഞാൻ ഈ സ്ട്രിപ്പിലൊരു അരമണിക്കൂർ മുമ്പ് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. ഡ്രൈ ഡൗൺ ഒന്ന് കിട്ടാൻ വേണ്ടി ഞാനിത് ഏകദേശം ഇത്രയും യൂസ് ചെയ്തു. നമുക്ക് സ്മെല്ല് നോക്കാം. നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്പ്രെയറാണ്. ഈ പെർഫ്യൂമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു പ്രൊജക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് മൂക്കിലേക്ക് അങ്ങ് അടിച്ച് കയറുന്നതിന്റെ ഒരു പ്രൊജക്ഷൻ. നല്ല സ്മെല്ല്. നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note fruity, sweet, warm, spicy, middle note amber, oud, caramel, base note vanilla, leather, woody. ഇത്രയാണ് ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ് തന്നെ കിട്ടുന്നത് നല്ല ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു റോസ്റ്റഡ് ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. പ്രത്യേകിച്ച് ചില കാഷ്യൂ നട്ട്സ് ഒക്കെ ഇങ്ങനെ വറക്കുമ്പോൾ കിട്ടുന്ന ഒരു ടൈപ്പ് സ്മെല്ല്, ചെറിയൊരു സ്വീറ്റ്, കുറച്ചൊരു വാമായിട്ടുള്ള സ്പൈസി. ഇത്രയാണ് ഇതിന്റെ ടോപ്പ് നോട്ടിൽ കിട്ടുന്നത്. നല്ല സ്ട്രോങ് ആണ്, എന്നാൽ ഭയങ്കര ഒരു സ്പൈസി, സ്വീറ്റ്, ഒരു നട്ടി ടൈപ്പൊക്കെ സ്മെല്ലാണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ. ആദ്യത്തെ ഒരു 5 മിനിറ്റൊക്കെ ഏകദേശം ഈ ഇതേ ഒരു സ്മെല്ലാണ്. ഈ മൂന്ന് സ്മെല്ലുകൾ ഇങ്ങനെ മാറി മാറി വരും.
ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഊതിന്റെ സ്മെല്ല് വരുന്നുണ്ട്, അതുപോലെ ആംബർ, അതുപോലെ കാരമൽ. അതാണ് ഇതിന്റെ മിഡിലേക്ക് വരുമ്പം കിട്ടുന്നത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഊതിന്റെ ഒരു പ്രസൻസ് ഉണ്ട് കേട്ടോ, ഞാനത് പറയാൻ പറ്റുന്നതാണ്. ഈ ഊതും സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു ഒന്നും കൂടെ ഒരു സ്വീറ്റ് ആയിട്ട് കുറച്ചൊരു മൈൽഡായിട്ട് ഇതിന്റെ സ്മെല്ല്, ഒരു കാരമൽ not ഭയങ്കരമായിട്ട് ഇതിൽ വരും. ഇതിന്റെ ഡ്രൈ ഡൗൺ കൂടുതലായിട്ടും കാരമൽ നോട്ടാണ് കിട്ടുന്നത്. കാര്യം സ്ട്രിപ്പിലടിക്കുമ്പോൾ നമുക്ക് കാരമൽ നോട്ടാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. അതേസമയം കയ്യിലടിക്കുമ്പോഴത്തേക്കും ലെതറിന്റെയും ഊതിന്റെയും ഒരു കാരമലിന്റെയും മിക്സാണ് നമ്മുടെ സ്കിന്നിലടിക്കുമ്പോൾ. ഡ്രൈ ഡൗണിലൊക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു സ്മെല്ലാണ്, ഒരു നല്ല കാരമലിന്റെ ഒരു വാമായിട്ടുള്ള ഒരു സ്വീറ്റ്നെസ്സും അതുപോലെ ചെറിയൊരു ഊത്, ലെതർ, കുറച്ചൊരു വാമായിട്ടുള്ള സ്പൈസിനെസ് ഒക്കെയാണ് ഈ ഒരു പെർഫ്യൂമിന്റെ ഒരു ടോട്ടാലിറ്റിയിലുള്ള സ്മെല്ല്. ഭയങ്കര രസമുള്ളൊരു പെർഫ്യൂം. ഊതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൊരു പെർഫ്യൂമാണ്. പെർഫോമൻസ് ഒരു 7 മണിക്കൂറിന് മുകളിൽ കിട്ടിയിട്ടുണ്ട്. ചില സമയത്ത് ഒരു 8 to 10 മണിക്കൂറൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഈ ഒരു തണുത്ത ക്ലൈമറ്റിൽ. അതൊക്കെ ഡ്രസ്സ് ഇടുന്നതിന്റെ ഒരു വ്യത്യാസങ്ങളിരിക്കും. പ്രത്യേകിച്ച് എൻ്റെ യൂണിഫോം ക്ലോത്തിലാണ് അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോണ സമയത്താണ് ഞാൻ ഈ പെർഫ്യൂമുകളെല്ലാം അടിച്ചിട്ട് പോകുന്നത്. പക്ഷെ അതിൽ ഏറ്റവും പെർഫോമൻസ് കുറവ് കിട്ടുന്നത് ആ ഒരു പോളിസ്റ്റർ ടൈപ്പുള്ള ഒരു യൂണിഫോം ക്ലോത്തിലാണ്. ആ സമയം നമ്മൾ മറ്റ് ഇതേപോലെ ഷർട്ടിലോ അല്ലെങ്കിൽ ടീഷർട്ടിലോ അടിക്കുമ്പോഴത്തേക്കും പെർഫോമൻസ് നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. അതൊക്കെ ഒരു പല പല ക്ലോത്തുകളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും സ്മെല്ല്. അപ്പൊ ഇങ്ങനെയാണ് oud De Luneന്റെ ഒരു സ്മെല്ല്. ഈ പറഞ്ഞു കേട്ടിട്ട് ആരും പോയി ഇത് കണ്ണും പൂട്ടി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വാങ്ങുക. എനിക്ക് നന്നായിട്ട് വർക്കായ ഒരു പെർഫ്യൂമാണ് oud De Lune from Escalo.